വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി ഞീഴൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്രയും പ്രതിഷേധ യോഗവും നടത്തി. B J P panchayat president K K Jose പ്രകാശിന്റെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നത്. ബി ജെ പി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പദയാത്ര ഉദ്ഘാടനം ചെയ്തു. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയും അറുന്നൂറ്റിമംഗലം ഞീഴൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നും ക്ഷേത്രഭരണം ഭക്തജനങ്ങൾക്ക് നൽകണമെന്നും കാഞ്ഞിരമ്പാറയിലെ പന്നിഫാം പൂർണ്ണമായി അടച്ചുപൂട്ടാൻ നടപടി സ്വീകരിക്കുക, പഞ്ചായത്തിന്റെ ഒത്തുകളി അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പദയാത്ര സംഘടിപ്പിച്ചത്. പാറശ്ശേരിയിൽ നിന്നും ഞീഴൂർ ടൗൺ വരെയായിരുന്നു പദയാത്ര. ബി ജെ പി കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടില് വൈദ്യുതീകരണം കൃത്യമായി ജനങ്ങൾക്ക് പ്രയോജനം ഭാരത് പദ്ധതി ഉൾപ്പെടെയുള്ളത് കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആർജവം ഇവിടുത്തെ സർക്കാർ കാണിക്കണമെന്ന് അവരോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പദയാത്ര സംഘടിപ്പിക്കുന്നത്. ഈ പദയാത്ര സംഘടിപ്പിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട് എന്ന് ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദയാത്ര ബി ജെ പി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ഈ പദയാത്രയ്ക്ക് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ
ഞീഴൂർ സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ബിജുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. B J P panchayat president K K Jose Prakash അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി സി രാജേഷ്, സന്തോഷ് കുഴിവേലിൽ, അനിൽകുമാർ മാളിയേക്കൽ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ജോയി മണലേൽ, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ണി ആർ നായർ, മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാധാകൃഷ്ണൻ, I T ജില്ലാ കൺവീനർ ആനന്ദ് പി നായർ, സുനീഷ് കാട്ടാമ്പാക്ക്, ജസീന്ത സെബാസ്റ്റ്യൻ, ശ്രുതി സന്തോഷ്, സന്ധ്യ അജീഷ്, ബാബു പ്ലാച്ചാനി, ദിലീപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിന് എതിരെയുള്ള കുറ്റപത്രം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പ്രകാശനം ചെയ്തു. I four U news, Ettumanoor.